വിഭജന ഭീഷണിയുമായി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസ്. ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വികസനത്തിലേക്ക് നയിക്കാനുള്ള ഗേറ്റ്വേ ആയി ചൈനയ്ക്ക് ബംഗ്ലാദേശിനെ ഉപയോഗിക്കാമെന്ന യൂനുസിന്റെ വാഗ്ദാനത്തിനെതിരെ അസം മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. യൂനുസിന്റെ ശ്രമം ചൈനയെ പ്രീതിപ്പെടുത്താനെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ ആരോപിച്ചു. യൂനുസിന്റെ പ്രസ്താവന പ്രകോപനപരമെന്നും അദ്ദേഹം പറഞ്ഞു.
4 ദിവസത്തെ ചൈന സന്ദർശനത്തിനിടെയായിരുന്നു മുഹമ്മദ് യൂനിസിന്റെ വിവാദ പ്രസ്താവന. ഭാരതത്തിന്റെ വടക്കുകിഴക്കൻ മേഖലയിലെ 7 സംസ്ഥാനങ്ങൾ ലാൻഡ് ലോക്ക്ഡ് ആണെന്നും ചൈനീസ് സമ്പദ് വ്യവസ്ഥ ഇവിടേക്ക് വിപുലീകരിക്കാൻ ബംഗ്ലാദേശിന്റെ കടൽ മേഖല ഉപയോഗിക്കാമെന്നും മുഹമ്മദ് യൂനിസ് പ്രതികരിച്ചു. കാര്യമായ ഒരു വികസനവും എത്തിയിട്ടില്ലാത്ത പ്രദേശമാണ് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെന്നും യൂനിസ് പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം മുഹമ്മദ് യൂനിസിനെ രൂക്ഷമായി വിമർശിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്തെത്തി. ചൈനീസ് വിധേയത്വം മൂലമാണ് യൂനിസ് ഇത്തരം വിഡ്ഢിത്തരങ്ങൾ വിളമ്പുന്നതെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ എക്സിൽ കുറിച്ചു. ഭാരതത്തിന്റെ വടക്കുകിഴക്കൻ മേഖലയ്ക്ക് മേൽ ചൈന അവകാശവാദം ഉന്നയിക്കുന്നതിനിടയിലാണ് മുഹമ്മദ് യൂനിസിന്റെ ഇത്തരം പ്രസ്താവനകൾ. ബംഗ്ലാദേശിൽ അടുത്ത കാലത്ത് നടന്ന ഹിന്ദു വിരുദ്ധ, ഭാരത വിരുദ്ധ കലാപത്തിന് പിന്നിൽ കമ്മ്യൂണിസ്റ്റ് ചൈനയാണെന്ന വാദങ്ങളെ ശരിവെക്കുന്നതാണ് മുഹമ്മദ് യൂനിസിന്റെ പ്രസ്താവന. യൂനിസിന്റെ ബീജിംഗ് സന്ദർശനത്തിനിടെ വിവിധ ധാരണാപത്രങ്ങളിൽ ചൈനയും ബംഗ്ലാദേശും ഒപ്പുവെച്ചു. ജനം, ഡൽഹി.